ഓരോ കൊമ്പ് പോകുന്ന കഴിയുമ്പോഴാണ് ഒരു ശ്വാസം വിടലുണ്ടല്ലോ. കാര്യമാക്കണ്ട, കേടുണ്ടായി പുറത്തപ്പുറം. ഇതാ പോകുമ്പോൾ കുറച്ച് കമ്പിയുടെ അതിലേക്ക് അങ്ങനെ.
ഇങ്ങോട്ട് മാത്രം മതി, ഇങ്ങോട്ട് മാത്രം.
ഇവര് ചോറൊന്നുണ്ടല്ലേ? ഇത് ഇച്ചിരി
നാല് പേർ അഞ്ചായിട്ടുണ്ട്.
എന്നിട്ട് ആറായിട്ടുണ്ടെന്ന്.
ആറായിട്ടുണ്ട്.
ഇതെങ്ങനെ
ഏകല വിട്ടിരിക്കണം.
ഓക്കെ. ആ പിടിച്ചോ.
ഇതിന് നമുക്കൊരു കയറിട്ടാൽ അങ്ങനെ അങ്ങോട്ട് പിടിക്കാം, കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കാം. പതുക്കെ പതുക്കെ മുറിച്ച് കൊടുക്കാം. കേടായി, കൊമ്പിറക്കൽ കൂടുതലായിട്ടാണ്. ഹായ്, നമ്മളിപ്പോൾ ഇതും കോട്ടയം ചങ്ങനാശ്ശേരി തന്നെയാണ്. ആ മൂന്നാമത്തെ മരം, അതിൻ്റെ ഇടയിൽ മൂന്നാമത്തെ അല്ല, നാല് മരമുണ്ട്, നാലാമത്തെ മരം. ഇനിയിപ്പോൾ ദേ അവിടെ കാണുന്ന ഇതൊക്കെ ഉണ്ട്. ഇവിടെ ഇന്ന് തീരുന്നത് എന്തോ അത് ചെയ്യും, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ പിന്നെ വന്നിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം കേട്ടോ. അത് റോട്ടിക്കൊന്ന് നിൽക്കുവോ? ഇല്ലേ അങ്ങോട്ട് വന്നതിന് പോകുമ്പോൾ കുറച്ച് കമ്പിയുടെ അതിലേക്ക് അങ്ങനെ ഞാൻ ഇട്ടായിരുന്നു. പക്ഷേ ഞാനും കുറച്ച് പൊട്ടിപ്പോയാൽ പണി കിട്ടും. കറക്റ്റ് ഗ്യാപ്പിൽ വീണു, നല്ല രസമായിട്ട് ആ ഗ്യാപ്പിൽ തന്നെ വീണു. ഇനി ബാക്കിയുള്ളതും കൂടെ വീണ് കിട്ടിയാൽ സമാധാനമായി. ഓരോ കൊമ്പ് പോകുന്ന കഴിയുമ്പോഴാണൊരു ശ്വാസം വിടലുണ്ടല്ലോ. പണി ചെയ്യുന്നവനക്ക് കറക്റ്റ് അറിയാൻ പറ്റും അതിൻ്റെ ഫീല്. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കൊമ്പുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് പോയി പോവാം. മതിരേ അതിൽക്കാർക്കാ? ആ അതിൽക്കാർക്കാ? ആ അതിൽക്കാർ, അതെ മമ്മക്കാ അതിൻ്റെ പൊളി കൊടുത്തു വെച്ചു. കട്ടിയുണ്ട് വേണ്ടല്ലേ?
ഇങ്ങോട്ട് പോവില്ല. ഇതിക്കണ ഇങ്ങനെയാണ് പാട്. കണ്ടാ ആര് കെട്ടാ അവിടെ? എടുത്താ കാര്യമാക്കണ്ട, കേടുണ്ടായി പുറത്തപ്പുറം കേടാണ് കേടാണ്. എന്തും അമിതമായ പ്രശ്നം എന്ന് പറഞ്ഞാ. എന്താണ് അത് മുറിക്കട്ടെ, അതിൻ്റെ ബാക്കി. ഫൗണ്ടേഷനാണ്. ഒരു 6 ഇഞ്ച് കിട്ടിയ അത്രയായി.
അതെ അതെ.
എന്തേലും പറ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പൊ കഴിഞ്ഞില്ലേ? സെറ്റായില്ലേ?
സെറ്റ്, അടിപൊളി, സൂപ്പർ.
ഇനി അടുത്ത
ഇനി അടുത്തത് ബാക്കിയുണ്ട്, ഇനി കഴിഞ്ഞിട്ടില്ല.
അതെ, അടുത്ത എപ്പിസോഡ്.
ഇനി വരണൊരു വേറെ അടുത്ത. അങ്ങനെ ശരിക്കും ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരി 3 കിലോ.
3 കിലോമീറ്റർ.
3 കിലോമീറ്റർ ഉള്ളൂ, അടുത്ത് തന്നെയാണ്. അപ്പൊ അങ്ങനെ അപ്പൊ ഇവിടുത്തെ ഉണ്ടായിരുന്ന പണികളൊക്കെ വൃത്തിയായിട്ട് തന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇതായില്ലേ?
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
സന്തോഷം, വൃത്തിയായിട്ടുണ്ട് കേട്ടോ, വൃത്തിയായിട്ടുണ്ട്.
സന്തോഷായില്ലേ? നമുക്കും സന്തോഷായി.
നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ കഴിഞ്ഞ് ഇനിയിപ്പോ അടുത്തൊരു കുറച്ച് മരങ്ങളും കൂടെ ഉണ്ട് ഇവിടെ മുറിക്കാൻ. അപ്പോൾ സന്തോഷം, കുറേ എല്ലാവരും കൂടെ ഹെൽപ്പ് പറഞ്ഞു.
ആയിക്കോട്ടെ.
നല്ല പണിയിൽ നമുക്കും കുറേ സഹായം ഉണ്ട്. ഇപ്പൊ ലാസ്റ്റ് ടൈമിൽ മരം അടക്കി വെക്കലും ഇതൊക്കെ ആയിട്ട് അത് ഒതുങ്ങി എല്ലാവരും കൂടെ.
അതെ, അത്
കാരണം അത് വൃത്തിയായിട്ട് ഒതുങ്ങി.
അതെ,
അല്ലെങ്കിൽ നമ്മ തന്നെ ആകുമ്പോഴത്തേക്കും ആകെ മടുക്കോ.
പാടാ, മടുക്കും.
അതാണ്. അപ്പൊ അങ്ങനെ അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.